തൊഴിലാളി സംഘടനകളുടെ രജിസ്ട്രേഷൻ ഫീസ് 1000-ൽ നിന്ന് 10,000-ത്തിലേക്ക് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനോരമയിലെ കാർട്ടൂൺ പങ്ക്തി കുഞ്ചുക്കുറുപ്പിൽ ഒരു കാർട്ടൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ്, അത് 1000-ൽ നിന്ന് 10,000-ത്തിലേക്ക് മാറ്റിയിരിക്കുന്നത് ചിലപ്പോൾ ഈ പറയുന്ന പോലെ നോക്കുകൂലി അനുസരിച്ച് കൂടും എന്ന് ആണ് ഒരു പരിഹാസ രൂപേണ. കാര്യം എപ്പോഴും അതിലൊരു അർത്ഥപ്രയോഗമാണല്ലോ ആ കാർട്ടൂൺ കോളത്തിലുണ്ടാവുക. തീർച്ചയായിട്ടും കാര്യം ഈ നോക്കുകൂലി വിവാദം എന്ന് പറയുന്നത് ട്രേഡ് യൂണിയൻ CITU രംഗത്തിന് ഇത് ഏറ്റവും വലിയ തലവേദന. കാര്യം അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് തന്നെ സാക്ഷാൽ എളമരം കരീമിന് CITUവിനെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നില്ല. എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ ഉദാഹരണം പറയാനുണ്ട്. അതായത് AK ബാലൻ എന്ന് പറയുന്ന CPM സംസ്ഥാന സമിതി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സാധനം ഇറക്കിയതിന് അവിടെ തമ്മിത്തല്ലുണ്ടാക്കിയ CITU കാര്യം കൊടുത്ത തുക ശരിയായില്ല, അത് ഞങ്ങൾക്ക് തന്നേ പറ്റൂ എന്ന റൗഡിയിസം കാണിച്ച ഒരു കൂട്ടം ട്രേഡ് യൂണിയൻകാർ എൻ്റെ നാട്ടിൽ എൻ്റെ അനുഭവത്തിലുണ്ട്. അത് ഇടപെടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അന്ന് ഞാനിത് മറ്റൊരു ചർച്ചയിലും പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ഇടപെടാൻ പറഞ്ഞപ്പോൾ അന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ വിളിച്ച പാർട്ടി എന്ന് പറഞ്ഞു, അത് അവരെ ഒന്ന് നിയന്ത്രിച്ചേക്കണം, ഇത് പാർട്ടിയുടെ സംസ്ഥാന സമിതിയുടെ നേതാവിൻ്റെ വീട്ടിൽ ഇറക്കിയിരിക്കുന്നതാണ്, ഇതൊക്കെ ആൾക്കാർ കണ്ടാൽ നാണക്കേടാണെന്ന് ഏർപ്പെടുത്താൻ പോയപ്പോൾ അയാൾ തലയെ കൈവച്ച് പറഞ്ഞു, അയ്യോ എനിക്ക് ഇതിലൊന്നും ഇടപെടാൻ വയ്യ. നേരെ അത്ര കണ്ട് വല്ലാത്ത രീതിയിൽ ഈ ട്രേഡ് യൂണിയൻ വിഭാഗം നോക്കുകൂലി വാങ്ങുന്നതിലും പെരുമാറ്റത്തിലൊക്കെ മാറിയിരിക്കുന്നത്. സാർ, ഇതിൽ ഈ നോക്കുകൂലി എന്ന് പറയുന്നത് എന്നും ഒരു തലവേദനയല്ലേ?
ഞാൻ അങ്ങനെ ഒരു കാഴ്ചപ്പാടുകാരനല്ല. നോക്കുകൂലിക്ക് ഒരു യുക്തിപരമായ അടിസ്ഥാനമുണ്ട്. അതായത് അവർ പണി ചെയ്യാതെ മറ്റാരെങ്കിലും പണി ചെയ്യുമ്പോൾ അതിൻ്റെ കാശ് മേടിക്കാനായിട്ട് ഇവർ വരും, അതിൻ്റെ വീതം മേടിക്കാനായിട്ട് വരും. ഇവർ പണി ചെയ്യുകയേ ഉണ്ടാവില്ല. മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചാൽ പോലും വീതം ആർക്ക് കൊടുക്കണം? ഇവർക്ക് കൊടുക്കണം. പക്ഷെ ആ നോക്കുകൂലി സംവിധാനം ഈ ചുമട്ടുകാരായതുകൊണ്ട് അവരൊരു താഴേക്കിടയിലുള്ള ജീവനക്കാരെ തൊഴിലാളിയായതുകൊണ്ട് അവർക്ക് കൂലി എന്നാണ്, ശമ്പളം ഒന്നുമല്ല പറഞ്ഞല്ലേ. ചുമട്ടുകാരുടെ ശമ്പളം എന്നാരും പറയുകയില്ല. ആ കൂലി ലെവലിൽ പെടുത്തിയാണ് അവരുടെ എതിർപ്പുകളെയും അവരുടെ പരാതികളെയും നമ്മൾ കാണുന്നത്. താങ്കളോട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇവിടുത്തെ പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ ഏതെങ്കിലും കാരണവശാൽ ഡിവിഷൻ ഫോൾ ഉണ്ടാവുകയും ഒന്നോ രണ്ടോ ടീച്ചർമാർ പുറത്ത് നിൽക്കേണ്ടി വരികയും ചെയ്താൽ അവരുടെ ശമ്പളം കൊടുക്കുന്നവരാണ് മാനേജ്മെൻ്റല്ല കൊടുക്കുന്നത്, ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. ആ ശമ്പളത്തിന് ഒരു ഓമനപ്പേരുണ്ട്. തൊഴിൽ ചെയ്യാതെ മറ്റു കാരണങ്ങളാൽ കിട്ടാത്ത, അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് കൊടുക്കുന്ന ശമ്പളമാണ് ഇത്. അവർക്ക് കൊടുക്കുന്ന നോക്കുകൂലിയാണ് ഈ പ്രൊട്ടക്ഷൻ സാലറി. അവർക്ക് പ്രൊട്ടക്ഷനുണ്ട്. അപ്പോൾ ഒരു സൈറ്റിൽ 10 ജോലിക്കാർ ആ ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ചുമട്ടുകാർ 10ഓ 20ഓ ചുമട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എനിക്ക് സ്വാധീനമുള്ള ആളായതുകൊണ്ട് ഞാൻ അവരെ മറികടന്നുകൊണ്ട് വേറെ ഒരു പുതിയ ടീമിനെ കൊണ്ടുവരുമ്പോൾ ഇവർക്കിവിടെ വരുമാനം ഇല്ലാതാവുക.
സ്വാഭാവികമായിട്ട് ഇവരിൽ നിന്നും പ്രതികരണം ഉണ്ടാവും. എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട പണി നിങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു, അതിൻ്റെ വീതം തരാനാണ് പറയുന്നത്. ഇത് തന്നെ അധ്യാപകരുടെ കാര്യത്തിൽ മാന്യമായ ഒരു അറേഞ്ച്മെൻറ്റ് ആരും പരാതി പറഞ്ഞ് കേട്ടിട്ടുണ്ടോ അധ്യാപകരുടെ കാര്യത്തിൽ?
ഇല്ലല്ല,
എന്താ പറയാത്ത? സംഭവം ഒന്ന് തന്നെയല്ലേ ഇത്. ഈ സിസ്റ്റം എല്ലാ യന്ത്രവൽകൃത പരിപാടികളിലും CPM എതിർത്തു, അല്ലെ താഴെത്തട്ടിലുള്ള തൊഴിലാളി എതിർത്തെന്നും പറഞ്ഞ് പരാജയപ്പെടുത്താൻ നോക്കുന്നവരുണ്ട്. പഞ്ചാബിലെ ട്രാക്ടർ സമരം, ട്രാക്ടർ വിരുദ്ധ സമരം ആദ്യത്തെ ഇത്തരം ഒരു സമരമാണ്. പിന്നെ കമ്പ്യൂട്ടറൊക്കെ വന്നു. ഈ ട്രാക്ടർ വിരുദ്ധ സമരത്തിലൊരു കുഴപ്പം, അതിലും ഈ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് വളരെ പെട്ടെന്ന് ഇൻകം നിൽക്കുകയാണ്. ഇപ്പോൾ ട്രംപ് ചെയ്യുമ്പോൾ നമ്മൾ തെറി പറയൂടെ, അവിടെ പഞ്ചാബിൽ നടന്നത് ഒരു 1000 ഏക്കറുള്ള സ്ഥലം, ഗോതമ്പ് പാടം 1000 ഏക്കർ, 1000 ഏക്കറിൽ ഒരു 500 പണിക്കാരുണ്ട്, ഇടയ്ക്കൊക്കെ 500 പണിക്കാരുണ്ട്. ട്രാക്ടറും അതുപോലുള്ള സംവിധാനങ്ങളും വന്നപ്പോൾ ഈ 500 പണിക്കാർക്ക് പകരം 100 പേരെ വെച്ച് ഈ ജോലി ചെയ്യാൻ തീർക്കാൻ പറ്റുന്നു. അപ്പോൾ 400 പേരുടെ ശമ്പളം അവിടെ ആർക്ക് ലാഭം കിട്ടുന്നുണ്ട്? ഈ മുതലാളിക്ക് ലാഭം കിട്ടുന്നുണ്ട്. എന്നാൽ ഈ 400 പേർക്ക് 400 പേരെ ശമ്പളം ലാഭം കിട്ടി അമിതമായ അയക്കുണ്ടാകുമ്പോൾ അതിലൊരു ചെറിയ വീതമെങ്കിലും മാറ്റി നിർത്തപ്പെട്ട തൊഴിലാളിക്ക് കൊടുക്കണ്ടേ? അധ്യാപകർക്ക് കൊടുക്കുന്ന രീതിയിലാണെങ്കിൽ അവിടെ പണി നഷ്ടപ്പെട്ടവർക്ക് ഇത് കൊടുക്കണ്ടേ? അവരുടെ കുഴപ്പം കൊണ്ടല്ലോ പോയത്. പുതിയൊരു സിസ്റ്റം വന്നപ്പം ഇവർക്ക് പോയി. ഇനിയിപ്പോൾ AI വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ടോ? കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. ഈ അഡീഷണലായിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇൻകത്തിൻ്റെ ഒരു വീതം ആർക്ക് കിട്ടണം? താഴെത്തട്ടിലുള്ള തൊഴിലാളിക്ക് കിട്ടണം. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ മിലിറ്റൻസി കൂടി നമ്മുടെ ഇവിടെ കേരളത്തിൽ ട്രേഡ് യൂണിയന് മിലിറ്റൻസി കൂടി. അത് ഇതാണെങ്കിലും CITU ആണെങ്കിലും INTUC ആണെങ്കിലും BMS ആണെങ്കിലും എല്ലാം ഒരേ ഇതിലാണ്. പല കാര്യങ്ങളിലും ഇവർ ഒറ്റക്കെട്ടായിരിക്കുകയും ചെയ്യും.
അല്ല, അവരൊരു കവല ചട്ടമ്പിമാരുടെ സ്റ്റൈലായിപ്പോയി.
ആ കവർ അതെന്തുകൊണ്ട് അങ്ങനെ ആകുന്നത്? എന്തുകൊണ്ട് ഇവരെ നമ്മൾ നമ്മുടെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. റൗഡിസത്തിന് ആരെ ഉപയോഗിക്കും? പ്രകടനത്തിന് ആരെ ഉപയോഗിക്കും?
ആ, പ്രകടനത്തിന് ഏറ്റവും കൂടുതൽ ഇവരൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഇവരാണ് പ്രകടനത്തെ വിജയിപ്പിക്കുന്നത്.
പ്രകടനത്തിന് പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പരിപാടികൾക്ക്
ബന്ധും ഹർത്താലും വിജയിപ്പിക്കുന്നത് ഇവരാ. ഇവരാണ് കടകൾ തല്ലിപ്പൊട്ടിക്കാനും ഓഫീസുകൾ തകർക്കാനൊക്കെ പോകുന്നത്. സാധാരണ കോളേജ് അധ്യാപകൻ സമരം നടത്തിയാൽ പോവോ?
ഒരിക്കലും പോവില്ല,
NGOമാരെ സമരം നടത്തിയ കട തല്ലിപ്പൊട്ടിക്കുക അവർ അല്ല, അതെന്തുകൊണ്ടാണ് പോകാത്തെ?
അവർ പിന്നെ കാണിക്കത്തുമില്ല.
അവർ മാന്യന്മാരുടെ തലത്തിലേക്ക് അങ്ങ് മാറ്റി നിർത്തിയിരിക്കുക സർക്കാരും സമൂഹവും തന്നെ. ഇവർ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്തിനും കൊള്ളില്ല. അപ്പൊ ഇവരെ കൊണ്ട് ഇത്തരം പണി ഈ അല്ല, ഞാൻ അതെല്ലായിടത്തും ഉണ്ട്.
പക്ഷെ എല്ലാ ചുമട്ടുതൊഴിലാളികളും ഇല്ല സാർ, കുറച്ചൊക്കെ വിവരമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ,
കൈക്കൂലി മേടിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്, കുറച്ച് പേരെങ്കിലും ഉണ്ട്.
അതെ അതെ അതെ, കുറേയധികം മാന്യമായിട്ട് പെരുമാറുന്നവരുണ്ട്.
അപ്പം ഇത് ഞാൻ പറയുന്നത് പക്ഷേ എന്നാൽ പോലും പൊതുവെ ഇവർക്കൊരു സംഘടിത ബലം എന്ന് പറയുന്നത്
അല്ല, ഇവർക്ക് അങ്ങനെ ഒരു മുഖം സമൂഹം കൊടുത്തു കഴിഞ്ഞു, അവർ ചെയ്യിപ്പിച്ചു അങ്ങനെ.
സമൂഹം കൊടുക്കല്ല, ഇവരെ കൊണ്ട് ഈ പണി ഏൽപ്പിച്ചാരാ? രാഷ്ട്രീയക്കാരൻ.
തീർച്ചയായും.
രാഷ്ട്രീയക്കാരന്റെ താളത്തിന് തുള്ളിയാണ് ഈ പണിക്കെല്ലാം പോയത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഞാൻ കാണുന്ന ഈ ഇത്തരം സംഘടനയുടെ ചുമട്ടുതൊഴിലാളികളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിട്ട് ഞാൻ കാണുന്നത് സാമൂഹ്യമായ ഒരു പ്രശ്നങ്ങളിലും ഇവരിടപെടുന്നില്ല.
ആ, അതെ അതെ,
ഇവരുടെ കൂലി, പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പം പിന്നെ രണ്ടാമത്, ഇവിടുത്തെ എല്ലാ കള്ളക്കടത്തിനെയും സിമെൻറ്റ് കടത്തിനെയും മണൽ കടത്തിനെയും ഒക്കെ സഹായിക്കുന്നവരാ ഈ വിഭാഗം തന്നെയാണ്. അവർ ചെയ്യുന്ന സാമൂഹ്യ ദ്രോഹം അതാ, നോക്കൂലിയല്ല. ഇപ്പോൾ ഒരു റേഷൻ കടയിൽ നിന്ന് റേഷൻ ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്നും ഒരു 10 ചാക്ക് അരി ബാക്കിൽ മാറ്റി വേറെ ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കണം കാര്യം ചുമന്നുകൊണ്ട് പോകുന്ന മുതലാളി ഡിപ്പോ ഉടമസ്ഥനല്ലേ ചുമന്നുകൊണ്ട് പോകുന്നത്? ആരാ?
ഇവരൊക്കെ തന്നെ ആയിരിക്കും.
ഏതെങ്കിലും CITO INTUCയോ BMSO തൊഴിലാളികളാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
പണിസ്ഥലത്തുനിന്ന് വർക്ക് സൈറ്റ്, PWയുടെ വർക്ക് സൈറ്റിൽ നിന്ന് സിമെന്റും കമ്പി അടിച്ചു മാറ്റണമെങ്കിൽ കോൺട്രാക്ടറല്ല അടിച്ചു മാറ്റണം. അതാരാ ചുമന്നുകൊണ്ട് പോകേണ്ടത്?
ഇവരൊക്കെ തന്നെ ആയിരിക്കും.
ഇവരുടെ സഹായമില്ലാതെ അടിച്ചു മാറ്റാൻ പറ്റില്ല.
ഒരിക്കലും കായികമായിട്ടുള്ള കാര്യങ്ങൾക്ക്.
അപ്പം അത്തരം കാര്യങ്ങളിൽ ഇവർ ഇടപെടുന്നില്ല. മറിച്ച് ഏതെങ്കിലും സ്ഥലത്ത് കെട്ടിടം പണിയുന്ന സ്ഥലത്ത് പാവം പിടിച്ചതിൻ്റെ അടുത്ത് കയറുള്ളൂ, ഇവർ മിക്കട്ട് കയറാൻ പോകുള്ളൂ, വലിയവൻ്റെ അടുത്തേക്ക് ഇവരും പോവുകയില്ല. അതാണ് ഇവരുടെ തകരാറ്. നോക്കൂലല്ല, ഇത് പണക്കാരൻ്റെ അടുത്തേക്ക് അല്ലെ വലിയവൻ എത്ര വേണേൽ കൊടുക്കുന്നേ. ഇപ്പൊ എനിക്കറിയാവുന്ന കഥ, ഞങ്ങളുടെ നാട്ടിലൊരു ബിസിനസ്സുകാരനുണ്ട്. അയാളുടെ പുരയിടത്തിൽ യാതൊരു തരത്തിലുള്ള, അയാളുടെ തൊഴിൽ സ്ഥാപനങ്ങൾ യാതൊരു തരത്തിലുള്ള സമരം ഒരു യൂണിയനും ചെയ്യുകയില്ല. അപ്പം 3 ദിവസം CITU, 3 ദിവസം INTUC, 1 ദിവസം CPI, അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ വേറൊരു ഗുണം, ഇയാൾക്ക് വേറെ ഒത്തിരി വർക്കുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഈ 3 ദിവസം പണിത് കഴിഞ്ഞാൽ ബാക്കി 3-4 ദിവസം മറ്റായിട്ട് പണിയില്ലായിരിക്കുക ഈ പണിക്കാർക്ക്. ഇവർക്ക് ഇയാളുടെ മറ്റ് സ്ഥാപനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത വേറെ ജോലി കൊടുക്കും. എല്ലാ യൂണിയനും പെട്ടവർക്കും എല്ലാ ദിവസവും തൊഴിൽ കൊടുക്കുകയാണ്, യൂണിയൻ അടിസ്ഥാനത്തിൽ അല്ലാതെ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആരുണ്ട്? ഈ തൊഴിലാളികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് INTUC അങ്ങനെ ഇവർക്ക് പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വേറൊരു വിഭാഗമുണ്ട്. പിന്നെ ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സിനെ പെട്ടെന്ന് കിട്ടുന്ന, എവിടെയെങ്കിലും ഒരു തല്ലുണ്ടാക്കാൻ പോയാൽ എവിടെയാണ് കിട്ടുന്നത്? ഇപ്പോൾ ഇവിടെ മഹാരാജ് സ്കൂളിലെ SFIയുടെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ മഹാരാജ് സ്കൂളിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ KSUവിന് വേണ്ടി ഒരു കാലത്ത് വന്നിട്ടുണ്ട്, അത് ഞാൻ ബാക്കി പറയുന്നില്ല. പക്ഷെ അത് ഇവരെയാണ് ഉപയോഗിക്കുന്നത് എല്ലാവരും. നാളെ ഏറ്റവും പെട്ടെന്ന് എല്ലാവരും ചേർന്ന്, സാംസ്കാരിക നായകന്മാർ എല്ലാവരും ചേർന്ന് തള്ളിപ്പറയുന്നത് അറിയാം, നോക്കുകൂലി മേടിച്ചെന്നാണ് വലിയ വാർത്തയാണ്. ഇവരെ പോലെ തന്നെ സാമൂഹിക കൈക്കൂലി മേടിച്ചതിനെ പറ്റി അങ്ങനെ വാർത്ത വരാറ്.
സാർ, ഇപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് 10,000 ആക്കുന്നു എന്ന് പറയുമ്പോൾ
അത് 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 ആരാ ചെയ്യുന്നത്? ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. രജിസ്ട്രേഷൻ ഫീസ് 10,000 ആക്കുന്നു. അപ്പോൾ നാളെ എന്ത് ചെയ്യും? ഇതിൻ്റെ ഇത്രയാക്കുമ്പം ഒരു യൂണിയൻ രജിസ്റ്ററിൽ ഇത്രയും പേര് വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവർ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ നിന്നും അത് ഈ കാശ് കയ്യിൽ നിന്ന് കൊടുക്കണ്ടേ? എല്ലാവരും ഇപ്പോൾ ഇത് ഒന്ന് ഒരു ഏത്തക്കൊല കയറ്റുന്ന 1 രൂപ മേടിക്കണമെങ്കിൽ നാളെ തൊട്ട് 2 രൂപ മേടിക്കാൻ തുടങ്ങും. ഇത് കർഷകൻ്റെ അടുത്ത് വരെ മേടിക്കുക. ഏത്തക്കൊല എട്ടോ പത്തോ ഏത്തക്കൊല വിൽക്കാൻ ചെന്നവൻ്റെ അടുത്ത് വരെ നോക്കൂലിയായിട്ട് വരും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലാണെങ്കിൽ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുപോലെ തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുക്കണം.
നമ്മൾ ഈ നോക്കുകൂലി എന്ന് പറഞ്ഞ് ഇവരെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമല്ല.
അതിനുള്ള പ്രൊവിഷൻ
ബാക്കി തൊഴിൽ മേഖലയിലെല്ലാം തന്നെ
ഇല്ല. നോക്കൂലിയുണ്ട് എല്ലായിടത്തും. ഇത് അധ്യാപകർക്ക് കൊടുക്കില്ലേ? കോളേജ് അധ്യാപകർക്കില്ലെന്ന് തോന്നുന്നു. അത് അവർക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹൈസ്കൂൾ അധ്യാപകർ എത്ര പേർക്കാണ് കിട്ടുന്നത്?
പ്രൊട്ടക്ഷൻ ആ മാനേജ്മെന്റ് ഇതിനകത്ത് കത്തോലിക്ക മാനേജ്മെന്റൊക്കെ നിയമത്തിന് അതിപ്പോൾ വിശദീകരിക്കാൻ ഒരു സമയമെടുക്കും. ഈ പ്രൊട്ടക്ഷൻ അധ്യാപകർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചുമട്ടുതൊഴിലാളികളും വേണ്ടേ? ഞാൻ നാളെ എൻ്റെ വീട്ടിൽ നിന്ന് 10 പേരെ കൊണ്ടുവന്നാൽ എൻ്റെ അടുത്ത അയൽവക്കക്കാരെ 10 പേരെ കൊണ്ട് പണി ചെയ്യിക്കുമ്പോൾ പണി ഇല്ലാതാകുക ഈ 10 പേർക്ക്. അത് തന്നെ അവിടെ നടക്കുന്നത്. വേറെ സ്കൂളിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് പോകും. ഇവർ
അപ്പൊ ഈ 10,000 രൂപ ആക്കിയത് കൊണ്ട് ഇവരുടെ പരാക്രമം ഈ പിടിച്ചു വാങ്ങൽ കുറച്ചുകൂടെ കൂടൂലേ?
ആ 10,000 രൂപ അവർക്കൊരു നഷ്ടം അത് കൂടും കൂടും കൂടും, അത് സംശയം വേണ്ട.
കൂടും. അത് സർക്കാർ തന്നെ ഇവർക്ക് അതിനുള്ള
അത് സർക്കാർ തന്നെ അതിന് വകുപ്പുണ്ടാകും. അതെല്ലാ കാലത്തും ഉണ്ടാവും. ഈ പിടിച്ചു വാങ്ങൽ കൂടും, അത് ഉറപ്പായിട്ടും.
അപ്പൊ അവർ വാങ്ങുന്നതിൽ അതിശയിക്കേണ്ട കാര്യമില്ല. അതിന് ഏത് മുത്തപ്പൻ്റെ എന്നാലും അവർ വാങ്ങും.
ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരന് ഡ്രൈവർക്ക് ബാഡ്ജ് കിട്ടാൻ അല്ലെ സ്റ്റാൻഡിൽ ഓടുന്നതിന് ഒരു ഇപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത് വരാം. ഓട്ടോറിക്ഷ ഏത് സ്റ്റാൻഡിൽ ഓടുന്നോ ആ പഞ്ചായത്തിൽ അതനുസരിച്ച് കാശ് കൊടുക്കണം, കൂടെ 1000 രൂപ കൂടെ മാസം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർ ആദ്യമൊക്കെ പ്രതിഷേധം പറയും, പിന്നെ പറയില്ല. കാരണം കയറുന്ന യാത്രക്കാരനെ പിന്നെ മേടിക്കുന്നു.
ഏതായാലും നമുക്ക് നോക്കാം.
നോക്കാം, കാത്തിരുന്ന കാണാം.